ആ വീഡിയോന്റെ കൂടെ റോബിൻ പറഞ്ഞ വേറൊരു കാര്യമുണ്ട്, അത് പലരും ശ്രദ്ധിച്ചിട്ടില്ല. ഈ ഒരു വിഷയത്തിൽ ഞാൻ ഒരിക്കലും ബി ജെ പിയെ കുറ്റം പറയില്ല. വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്ന ജനങ്ങളെയാണ് ഞാൻ കുറ്റം പറയുകയുള്ളൂ. മഹാരാഷ്ട്ര സിവിക് പോളിൽ ഒരു സ്ത്രീ വിജയിച്ചിട്ടുണ്ടായിരുന്നു. പേര് Shalan Sindhi, B J P candidate ആണ്. ആള് ഒരു ക്യാമ്പയിനും പങ്കെടുത്തിട്ടില്ല, പങ്കെടുക്കാൻ പറ്റില്ല. കാരണം ആള് ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്. അതായത് ജയിലിൽ ഇരിക്കുമ്പോഴാണ് ഈ വ്യക്തി, ഈ ഒരു സ്ത്രീ വിജയിച്ചിട്ടുള്ളത്. ശിവസേനയെ തോൽപ്പിച്ച് പത്തായിരത്തി എഴുന്നൂറ്റി അറുപത്തി ഏഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഇവർ വിജയിച്ചിട്ടുള്ളത്. ഇനി ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കിടക്കാനുള്ള, അതായത് ജയിലിൽ കിടക്കാനുള്ള കാരണം ഇവർ അക്യൂസ് ചെയ്തിട്ടുള്ളത് ചെറിയ കേസിലൊന്നുമല്ല, മർഡർ കേസിലാണ് ഇവരിപ്പോൾ അക്യൂസ് ചെയ്തിട്ടുള്ളത്, ജുഡീഷ്യൽ കസ്റ്റഡിയിൽ ഇപ്പോൾ കിടക്കുന്നത്. അങ്ങനെയുള്ള ഒരാളെ എന്തടിസ്ഥാനത്തിലാണ് ഇവർ വിജയിപ്പിച്ചിട്ടുള്ളത്? ബി ജെ പി കാൻഡിഡേറ്റ് ആക്കുന്നത് അവരുടെ സൗകര്യം. പക്ഷേ ഈ ജനങ്ങൾ ആരെ കണ്ടിട്ടാണ് ഈ ജയിലിൽ കിടക്കുന്ന ഒരാളെ വിജയിപ്പിച്ചിട്ടുള്ളത്? അതും മർഡർ കേസിലെ പ്രതി എന്ന് സംശയിക്കുന്ന ഒരു വ്യക്തിയെ. ഈ വോട്ട് ചെയ്യുന്ന ജനങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് വോട്ട് ചെയ്യുന്നത്? കാരണം ഒരാൾ ജയിലിൽ കിടക്കുകയാണ്, ആ വ്യക്തിയെ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല, ഒരു ക്യാമ്പയിനും പങ്കെടുത്തിട്ടില്ല, പക്ഷേ അവർ വിജയിച്ചു. എന്തുകൊണ്ട്? പിന്നെ ഈ മഹാരാഷ്ട്ര ഇലക്ഷനെ പറ്റിയിട്ട് ഇപ്പോൾ ഒരുപാട് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് പണം കൊടുത്തിട്ടുണ്ട് എന്നുള്ള വീഡിയോ അടക്കമുള്ള പ്രൂഫ് സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. അതുപോലെ ഈ ഒരു ഇതുണ്ടല്ലേ, ഈ ഇങ്കിന് പകരം മാർക്കർ യൂസ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് വേറൊരു അലിഗേഷൻ വരുന്നുണ്ട്. അതുപോലെ ബൂത്ത്, സ്വന്തം ബൂത്തിൽ പോയിട്ട് വോട്ട് ചെയ്യാൻ നോക്കിയാൽ നിങ്ങളുടെ ബൂത്ത് ഇതല്ല എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കിയ ആൾക്കാരുണ്ട്, പേരില്ല എന്ന് പറഞ്ഞിട്ട് പുറത്താക്കിയ ആൾക്കാരുണ്ട്. അങ്ങനെ ഒരു നിരവധി പ്രശ്നങ്ങളാണ് മഹാരാഷ്ട്ര സിവിക് പോളുമായിട്ട് ഇപ്പോൾ പ്രശ്നങ്ങൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ലീഗലി മൂവ് ചെയ്യാൻ ഒരുപാട് ആൾക്കാർ നിൽക്കുന്നുണ്ട്. ലീഗലി അല്ലാതെ സോഷ്യൽ മീഡിയയിലൊക്കെ ഈ കാര്യങ്ങൾ വിശദമാക്കുന്ന ആളുകളുമുണ്ട്. രണ്ടും മൂന്നും മണിക്കൂറുകൾ ക്യൂ നിന്നിട്ട് അവസാനം പറയുന്നത് നിങ്ങളെ വോട്ട് ഇവിടെ അല്ല എന്നാണ്, മറ്റൊരു ബൂത്തിലേക്കാണെന്ന്. അവർ ആ ബൂത്തിൽ പോയാലും പറയും ആ ബൂത്തല്ല, നിങ്ങൾ ആദ്യം പോയ ബൂത്തിൽ തന്നെയാണെന്ന് പറയും. അങ്ങനെ സീനിയർ സിറ്റിസനെ അടക്കം ബുദ്ധിമുട്ടിപ്പിച്ചിട്ടാണ് Maharashtra civil poll civic poll നടന്നിട്ടുള്ളത് ഈ പ്രാവശ്യം. അപ്പോൾ ഇതിനൊക്കെ ഉത്തരവാദി ആരാണ്? ഇതിനൊക്കെ ഡീറ്റെയിൽ ആയിട്ട്, അതായത് മഹാരാഷ്ട്ര സിവിക് പോളുമായിട്ടുള്ള ഇഷ്യൂസ് ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഉടൻ തന്നെ ചെയ്യുന്നതായിരിക്കും. ഈ ഒരു വിഷയത്തിൽ, അതായത് നമ്മുടെ ഇപ്പം ഈ ജയിലിലുള്ള വ്യക്തി, അവർക്ക് എങ്ങനെയാണ് വോട്ട് കൊടുക്കുന്നത്, എന്ത് അടിസ്ഥാനത്തിലാണ്? അയാൾ ബി ജെ പി കാൻഡിഡേറ്റ് എന്ന ഒറ്റ മുദ്രയിലാണോ ഇവർ വോട്ട് ചെയ്യുന്നത്? അങ്ങനെയാണോ യഥാർത്ഥത്തിൽ വോട്ട് ചെയ്യുന്നത്? അങ്ങനെ വോട്ട് ചെയ്യുന്നത് അത് ശരിക്കും ഒരു ഡെമോക്രാറ്റിക് പ്രാക്ടീസ് ആണോ? ഒരിക്കലുമല്ല.
നമ്മൾ മനസ്സിലാക്കണം, ഒരു വ്യക്തിയെ മർഡർ കേസിൽ അക്യൂസ് ചെയ്തിട്ടാണുള്ളത്. അപ്പം ആ സംശയത്തിലുള്ള സസ്പെക്ട് അല്ല, ആളിപ്പോൾ അക്യൂസ്ഡ് ആണ്. അക്യൂസ്ഡ് എന്ന് പറയുമ്പോൾ ഫോർമലി ചാർജ് ചെയ്ത് ആളിപ്പോൾ ക്രിമിനൽ പ്രൊസീഡിങ്സുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരാളാണ്. അതായത് ചുമ്മാ ഒരു സസ്പെക്ട്, ഒരു സംശയമല്ല, എവിഡൻസും കാര്യങ്ങളൊക്കെയായി ഇപ്പോൾ ആള് ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്. കാരണം ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് വിടണമെന്നുണ്ടെങ്കിൽ നമുക്കറിയാം എവിഡൻസും കാര്യങ്ങളൊന്നും ഇല്ലാതെ ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് വിടില്ല. അപ്പോൾ അങ്ങനെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കിടക്കുന്ന ഒരു മർഡർ കേസിലെ അക്യൂസ്ഡ് എങ്ങനെയാണ് ഇവർ കാൻഡിഡേറ്റ് ആക്കി പ്രഖ്യാപിച്ചത്? അത് പോട്ടെ, എങ്ങനെയാണ് ഈ ജനങ്ങൾ അവർക്ക് വോട്ട് ചെയ്ത് അവരിപ്പം വിജയിപ്പിച്ചിട്ടുള്ളത്? പത്തായിരത്തിലധികം ഭൂരിപക്ഷത്തിലാണ് ഈ ആള് വിജയിച്ചിട്ടുള്ളത്. ഇങ്ങനെ പല കേസുകളിലുമുള്ള ആളുകൾ പലയിടത്തായി വിജയിക്കുന്നുണ്ട്. നമുക്കറിയാം, സുപ്രീം കോടതിന്റെ ഒരു റിപ്പോർട്ട് ഉണ്ടായിരുന്നു, നമ്മുടെ പാർലമെന്റിലുള്ള എം പിമാരിൽ അമ്പത് ശതമാനത്തിൽ കൂടുതൽ ആളുകളും ഒരുപാട് കേസസ് അല്ലെങ്കിൽ കേസസിലൊക്കെ ഇതുപോലെ അക്യൂസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ സസ്പെക്ട് ആയിട്ടുള്ള കേസുകളുള്ള ഒരുപാട് പേരാണ് അവിടെയൊക്കെ ഉള്ളത്. അപ്പോൾ ഈ ബി ജെ പി മാത്രമല്ല, മറ്റു പാർട്ടിയിലെ ആളുകളും ഇതുപോലെ വിജയിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, എന്തടിസ്ഥാനത്തിലാണ് അല്ലെങ്കിൽ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരാളെ കാൻഡിഡേറ്റ് ആക്കുന്നത് ഒരു പൊളിറ്റിക്കൽ പാർട്ടി? ബി ജെ പിന്റെ കാര്യത്തിൽ ഒരുപാട് പേര് ക്രിട്ടിസൈസ് ചെയ്യുന്ന കാണാം. ആരെങ്കിലും വർഗീയത പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും മുസ്ലിങ്ങളെയോ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളെയോ മതത്തിന്റെ പേരിൽ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് വർഗീയത പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അവിടെ ബി ജെ പിയിൽ മത്സരിക്കാനുള്ള ടിക്കറ്റ് ലഭിക്കുമെന്ന് ഒരുപാട് ക്രിറ്റിസിസം ബി ജെ പിനെ കുറിച്ച് വരാറുണ്ട്. കുറെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിൽ അമ്പത് ശതമാനവും ശരി തന്നെയാണ്. ഇപ്പോൾ തന്നെ കേരളത്തിലെ കേരളത്തിൽ കഴിഞ്ഞിട്ടുള്ള എലക്ഷൻ, ആ സമയത്ത് നിന്നിട്ടുള്ള പകുതിയിൽ കൂടുതൽ പേരും ബി ജെ പി കാൻഡിഡേറ്റ്സ് ഒക്കെ ഇതുപോലെ സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ മറ്റു മീഡിയാസിലൊക്കെ, നമ്മുടെ മെയിൻ മീഡിയാസ് അതിലൊക്കെ വന്ന് പച്ച വർഗീയത പറയുന്ന ആളുകളെയൊക്കെയാണ് കാൻഡിഡേറ്റ് കാൻഡിഡേറ്റ് ആയിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നത്. അവരൊക്കെ എട്ട് നിലയിൽ പൊട്ടി, അത് വേറെ കാര്യം. ഇനിയിപ്പോൾ അസംബ്ലി ഇലക്ഷൻ വരുന്നുണ്ട്, അതിലിനി ആരൊക്കെയാണാവോ നിൽക്കാൻ പോകുന്നത്? എന്ത് തന്നെയായിരുന്നാലും ശരി, നമ്മൾ വോട്ട് ചെയ്യുമ്പോൾ ആ വ്യക്തിയുടെ ക്വാളിറ്റി, അതായത് വെറും പൊളിറ്റിക്കൽ പാർട്ടി എന്ന നിലയിലല്ല, അത് ബി ജെ പി ആവട്ടെ, കമ്മ്യൂണിസ്റ്റ് സി പി എം ആവട്ടെ, അല്ല കോൺഗ്രസ് ആവട്ടെ, ഏതൊരു പാർട്ടിയും ആവട്ടെ, ആ പാർട്ടിയോ പാർട്ടിയുടെ ഐഡിയോളജി മാത്രമല്ല നമ്മൾ നോക്കേണ്ടത്. നിൽക്കുന്ന വ്യക്തി വ്യക്തിയെ കൊണ്ട് നമുക്ക് ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് ഉപകാരപ്പെടുമോ എന്ന കാര്യം കൂടി നമ്മൾ നോക്കേണ്ടതുണ്ട്. ഇപ്പോൾ അടുത്ത് റോബിൻ പറഞ്ഞു, ഡോക്ടർ റോബിൻ കേട്ടിട്ടുണ്ടാവുമല്ലോ, ഞാൻ സംഘിയാണ്, അത് പറയാൻ എനിക്കൊരു നാണവുമില്ല അല്ലെങ്കിൽ മടിയുമില്ല എന്ന് പറയുന്നത്. അത് ആ വ്യക്തിയുടെ കാര്യമാണ്. ഓക്കെ, ആ വ്യക്തിയെ ക്രിട്ടിസൈസ് ചെയ്യുന്ന ആളുകളുണ്ട്, അത് ആ വ്യക്തിയുടെ ഒപ്പീനിയൻ സ്റ്റേറ്റ്മെന്റ് ആ വ്യക്തി പറഞ്ഞു, അത്രേ ഉള്ളൂ. പക്ഷേ ആ വീഡിയോയുടെ കൂടെ റോബിൻ പറഞ്ഞ വേറൊരു കാര്യമുണ്ട്.
അത് പലരും ശ്രദ്ധിച്ചിട്ടില്ല. പറഞ്ഞിട്ടുള്ളത് ഞാൻ പാർട്ടിയിൽ ജോയിൻ ചെയ്യുന്നു എന്ന് കേട്ടപ്പോൾ ഒരുപാട് പേർ ഈ പാർട്ടിയിലേക്ക്, അതായത് ഒരുപാട് യൂത്ത് ഈ ഒരു പാർട്ടിയിലേക്ക് അട്രാക്ട് ആയിട്ടുണ്ട് എന്ന്. അപ്പോൾ ഇത് റോബിനെ ഫോളോ ചെയ്തിട്ട് വരുന്ന ആളുകളാണോ, അല്ല ശരിക്കും പാർട്ടി എന്താണെന്ന് മനസ്സിലാക്കി അതിന്റെ ഐഡിയോളജി മനസ്സിലാക്കി വരുന്ന ആളുകളാണോ? ഒരിക്കലുമല്ല. ഒരു പാർട്ടിയിലേക്ക് നമ്മൾ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം ആ പാർട്ടിയെക്കുറിച്ച്, ആ പാർട്ടിയുടെ ഐഡിയോളജിയെക്കുറിച്ച് ഒക്കെ മനസ്സിലാക്കണം. അല്ലെങ്കിൽ അല്ലാതെ ഏതെങ്കിലും ഒരാൾ നമുക്ക് ഇഷ്ടമുള്ള, നമ്മൾ ഫോളോ ചെയ്യുന്ന ഒരാൾ ആ പാർട്ടി ഫോളോ ചെയ്യുന്നുണ്ട് എന്ന് കരുതി നമ്മൾ ഒരിക്കലും ആ ഒരു പാർട്ടിയിലേക്ക് പോകാൻ പാടില്ല. എന്റെ പേഴ്സണൽ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെയും അംഗമല്ല, മെമ്പർഷിപ്പ് ഇല്ല എനിക്ക്. ഞാൻ വോട്ട് ചെയ്യാറുണ്ടോ? ഞാൻ വോട്ട് ചെയ്യാറുണ്ട്. ഞാൻ വോട്ട് ചെയ്യാറ് വെറും പൊളിറ്റിക്കൽ പാർട്ടിയെ നോക്കി മാത്രമല്ല, നിൽക്കുന്ന ആളുകളുടെ ക്വാളിറ്റിയും കൂടി നോക്കി. നമുക്ക് നിൽക്കുന്ന ആളുകളുടെ ക്വാളിറ്റിയിൽ നോക്കാൻ വേണ്ടിയിട്ട് കുറെ കൺസ്ട്രെയിൻസ് ഉണ്ട്. പക്ഷേ എന്നിരുന്നാലും പറ്റുന്ന രീതിയിൽ നോക്കി മനസ്സിലാക്കിയതിന് ശേഷമാണ് എൻ്റെ ഓരോ വോട്ടും ഞാൻ കൊടുക്കാറ്. എനിക്ക് കൊടുക്കാൻ സാധിച്ചില്ലെങ്കിൽ നോട്ട എന്നൊരു ഓപ്ഷൻ ഉണ്ടാവാറുണ്ട്, അതിൽ കൊടുക്കും. അപ്പോൾ ഈ റോബിൻ പറഞ്ഞത് വലിയൊരു പ്രശ്നമാണ്. കാരണം ഞാൻ ആ ഒരു പാർട്ടി ജോയിൻ ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് പേര് ജോയിൻ ചെയ്യാൻ വന്നു എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ പൊളിറ്റിക്കൽ പാർട്ടിയെയാണോ അവർ റെപ്രസെന്റ് ചെയ്യാൻ പോകുന്നത്, അതോ ആ ഒരു വ്യക്തിയെയാണോ, റോബിൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണോ എന്നൊരു സംശയം കൂടി അവിടെ വരുന്നുണ്ട്. ഇതൊക്കെ കറങ്ങിത്തിരിഞ്ഞ് വരുന്നത് ഈ പൊളിറ്റിക്കൽ പാർട്ടീസിൽ എങ്ങനെയാണ് വോട്ട് പോകുന്നത് എന്നുള്ളതാണ്. ഈ സ്ത്രീ, അതായത് ഞാൻ പറഞ്ഞ മഹാരാഷ്ട്ര സിവിക് പോളിൽ വിജയിച്ചിട്ടുള്ള ഈ സ്ത്രീ, ജയിലിൽ കിടക്കുന്ന ഈ സ്ത്രീ വിജയിക്കാനുള്ള കാരണം അവർക്ക് ബി ജെ പി ടിക്കറ്റ്, അതായത് ബി ജെ പി കാൻഡിഡേറ്റ് ആണെന്ന ഒറ്റ ഇതുകൊണ്ടാണ് അവർ വിജയിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ അവർ വിജയിക്കുമോ? ഇല്ല. ജയിലിൽ കിടക്കുന്ന ഏതെങ്കിലും ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി എവിടെയെങ്കിലും പോയി നിന്ന് കഴിഞ്ഞാൽ ആ വ്യക്തി എത്ര നല്ലവനായിരുന്നാലും ശരി, ഏതെങ്കിലും കള്ളക്കേസിൽ കുടുങ്ങിയിട്ട് ജയിലിൽ കിടന്നവൻ ആയിരുന്നാലും ശരി, ആ വ്യക്തി വിജയിക്കില്ല. കാരണം അവൻ ജയിലിൽ കിടക്കുന്ന ആളാണെന്ന് ഒരു ടോക്ക് വരും. പക്ഷെ ഇവരെ കുറിച്ച് അങ്ങനെ ഒന്നും വന്നില്ല. എന്തുകൊണ്ട്? ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.